സെക്സിൻ്റെ കാര്യത്തിൽ ഓക്കെയാണ്, രണ്ടുപേര് തമ്മിൽ സെക്സിൻ്റെ കാര്യത്തിൽ വളരെ ഓക്കെയാണ്. മാം പറയുന്ന രീതിയിൽ അവർ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ മറ്റു പല സ്വഭാവങ്ങളിലും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കുടുംബത്തിൽ മറ്റുള്ളവരോട് പെരുമാറുന്ന രീതി, ഇപ്പോൾ അമ്മയോടും അച്ഛനോടും മക്കളോടും പെരുമാറുന്ന രീതി, അതിലൊക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ ഈ സ്വന്തം ജീവിതത്തിൽ വൃത്തിയില്ലായ്മ, ഇതൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അതേസമയം സെക്സിൻ്റെ സമയത്ത് അവർ ഓക്കെ ആയിട്ട് എല്ലാം ക്ലിയർ ആയതുകൊണ്ട് ഒരു ലൈഫ് മുന്നോട്ട് പോകും തോന്നുന്നുണ്ടോ?
ഇതെല്ലാം കൂടെ കൂടി ചേരണമെന്നാണ് പറഞ്ഞത്. ഇത് വരുമ്പം അതായത് പരസ്പര ധാരണ ഉണ്ടാവണം. ഇപ്പം നിങ്ങൾ ഭാര്യയും ഭർത്താവൂടെ സംസാരിക്കണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഭാര്യ എന്താണെന്നുള്ളത്, അവൾക്ക് മനസ്സിലാവും നിങ്ങളെന്താണെന്നുള്ളത്. അങ്ങനെ ഒരു ഓപ്പൺ മൈൻഡിൽ ജീവിച്ച് പോകണം. അപ്പോഴാണ് എല്ലാം കൂടെ ഒന്നിക്കുന്നത്. അതല്ലാതെ ഒരാൾ ഇപ്പം നിങ്ങൾക്ക് സ്വാർത്ഥതയാണ്, അവൾ ആരോടും മിണ്ടരുത്, അപ്പോൾ അവൾക്ക് സ്വാർത്ഥതയാണ്, ഓ എൻ്റെ ചേട്ടൻ ആരോടും മിണ്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്.
അല്ല, അപ്പം
അങ്ങനെ സ്വാർത്ഥതാ മനോഭാവം വെച്ച് പുലർത്തി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. ഇപ്പം ഭാര്യ ഒരുത്തനോട് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ആ അതാ വിഹിതമാണ്. അങ്ങനെ ഒരു മാനസികാവസ്ഥ നിങ്ങളിൽ ഉടലെടുക്കണമെങ്കിൽ അവളൊരു വെർജിനിറ്റി ഉള്ള പെണ്ണായിരുന്നു എങ്കിൽ വരുമ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ചിന്താഗതി ഒരിക്കലും ഉണ്ടാവില്ല. ഇൻ കേസ് അങ്ങനെ അല്ല എങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവിക സംശയം എന്ന് പറയുന്ന രോഗം ഉണ്ടാവും.